എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യം, നല്ല ദേഷ്യം, നല്ല ദേഷ്യം വന്നു. പേടിയില്ല എന്നെ. ഒരാളെ കാത്തിരുന്ന ആളിനെ പറ്റിച്ചു.
പരിപാടി നേരെ അടുക്കളയിലേക്ക് പോവുക, കുക്കിംഗ് തുടങ്ങുക. ഒക്കെ കഴിഞ്ഞു. സ്കിൻ ഡേ കണ്ടോ, നല്ല സോഫ്റ്റായി.
ആരെ നേരം വൈകി ഇറങ്ങി?
സുഡു കറക്റ്റ് സമയത്ത് ഇറങ്ങി. ഞാനാ നേരം വൈകിയത്. ബീഫ് ഇട്ട് കൊടുക്കാം.
എന്ത് പരിപാടി?
എന്തെങ്കിലുമൊക്കെ പരിപാടി. വല്ല സിനിമയോ ഷോപ്പിങ്ങോ.
ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് വീക്ക് ഓഫ് ആണ്, വെള്ളിയാഴ്ചയാണ്. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് പരിപാടികളൊക്കെ ഉണ്ട്, അതും കുക്കിങ്ങും അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചുള്ള ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Good morning guys. നേരം വെളിച്ചായിട്ടും കൂടെ ഇല്ല. ഇന്ന് ലീവുള്ള ദിവസമാണ്. സുഖമായിട്ട് ഈ തണുപ്പത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങേണ്ട നേരത്ത് ഒരാളിവിടെ എഴുന്നേറ്റ് റെഡിയായി പോവാൻ നിൽക്കുകയാണ്. എന്തിന്? മീൻ പിടിക്കാൻ. എന്തൊരു ശുഷ്കാന്തിയാണെന്നറിയോ? ഒരു ലീവുള്ള ദിവസം വേറെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകാൻ നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ എഴുന്നേക്കൂല, കുത്തി എഴുന്നേൽപ്പിക്കണം നമ്മൾ. ആ മനുഷ്യനിന്ന് ഒരാൾ പോലും വിളിക്കാണ്ട് നേരത്തെ എഴുന്നേറ്റിട്ട് പോണത്. ഇതിപ്പം ഈ ഒരാഴ്ച അല്ല കേട്ടോ, കുറേ ആഴ്ചയായിട്ട് ഇങ്ങനെയാണ്. മീൻ പിടിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കര ഉഷാറാണ്, ഭയങ്കര എനർജിയാണ്. അത് ഓരോരോ കാര്യത്തിനോട് നമുക്ക് ഓരോ താല്പര്യം ഉണ്ടാവില്ലേ, അതുപോലെ മൂപ്പർക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പം ആ ഒരു എനർജിയിൽ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പൊക്കോളും. ആരും വിളിക്കും വേണ്ട, ഒന്നും വേണ്ട. അല്ലെങ്കിൽ ലീവുള്ള ദിവസം സ്ഥിരം ഞാൻ എഴുന്നേക്കാൻ പറയുമ്പോൾ പറയുന്ന ഡയലോഗ് എന്താ വെച്ചാൽ, ലീവുള്ള ദിവസമല്ലേ എനിക്ക് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റുള്ളൂ, അപ്പോൾ ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയും. ആ മനുഷ്യനാണ് ഇപ്പോൾ ഈ പോകാൻ വേണ്ടി റെഡി ആവണത് കേട്ടോ. എന്തായാലും പോയി മീനൊക്കെ പിടിച്ച് വരട്ടെ. ഞാൻ എന്തായാലും ഉറങ്ങാൻ പോവാണ്, നേരം വെളിച്ചായിട്ടില്ല, നല്ല തണുപ്പാണ്. അപ്പം ഞാനൊന്നും കൂടി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോവാണ്.
ഇവിടെ
ഇന്ന് പോയിട്ട് കുറേ മിമ്മി പിടിച്ചിട്ട് വരണം കേട്ടോ.
ഇവിടെ.
പോയിട്ട് വാ.
അങ്ങനെ ഏട്ടൻ പോയി. ഞാനിപ്പോൾ ഉറക്കപ്പിച്ചിലാണ്, എൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പം ഞാനൊന്നും കൂടെ കിടന്ന് ഉറങ്ങി ഉറക്കമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് വരാം. അപ്പോൾ ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ വീണ്ടും ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ഇനി പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. എന്നിട്ട് സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട് നേരെ അടുക്കളയിലേക്ക് പോകണം. പണികളുണ്ട്, ചായയും കടി ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാൻ പോയിട്ട് പെട്ടെന്ന് ഫ്രഷായി സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഫ്രഷ് ആവലും സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. സ്കിൻ ഡേ കണ്ടോ, നല്ല സോഫ്റ്റായി. എനിക്ക് ഈ സ്കിൻ കെയർ ചെയ്ത് കഴിയുമ്പം സ്കിൻ ഇങ്ങനെ തൊടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും സ്കിന്ന്. അപ്പം ഇനിയുള്ള പരിപാടി നേരെ അടുക്കളയിലേക്ക് പോവുക, കുക്കിംഗ് തുടങ്ങുക. പെട്ടെന്ന് തന്നെ കുക്കിംഗ് തീർക്കുക. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചക്കത്തേക്കുള്ളതാണെങ്കിലും ഒക്കെ ഞാൻ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പീസാണ് ചെയ്യുന്നത്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് നിന്ന് പാലപ്പാണ് ഉണ്ടാക്കുന്നത് വിചാരിക്കുന്നത് കേട്ടോ. പാലപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ അരിയൊക്കെ അരച്ച് അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പാലപ്പല്ല, പകരം ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പാലപ്പം, പിന്നെ ഒരു മുട്ടക്കറി, അതാണ് രാവിലത്തേക്ക്. പിന്നെ ഉച്ചക്കത്തേക്ക് ഒരു ഇറച്ചിച്ചോറും. ഇത് പെട്ടെന്ന് തീർക്കും, എനിക്ക് സിമ്പിളാണിത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പാലപ്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ തലേന്ന് അരിയൊക്കെ അരച്ച് അങ്ങനെ പുളിക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം നമ്മൾ ഇപ്പം അരച്ച് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറിന് ശേഷം നമുക്ക് ചൂടാം. അപ്പം ഞാനിപ്പോൾ അരച്ച് വെച്ച ഏട്ടൻ വരുമ്പോഴത്തേക്ക് ചൂടാൻ റെഡിയാവും. അപ്പം നമുക്കിനി പോയിട്ട് ആ പരിപാടികളൊക്കെ തുടങ്ങാം.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അടുക്കളേൻ്റെ ഏരിയയ്ക്ക് ഒന്നും കൂടെ റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അടുക്കള ഭാഗത്ത് ഒന്നും കൂടെ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് നല്ലോണം തണുക്കും. അതുകൊണ്ടാണ് ഞാൻ സ്വെറ്റർ ഇട്ടിരിക്കുന്നത്. കിച്ചണിലേക്ക് വന്ന ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പണികൾ തുടങ്ങി.
ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാലപ്പാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയതാട്ടോ ഇങ്ങനെ പാലപ്പം. പിന്നെ അതിന് ശേഷം ഇത് ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്. ഇത് സംഭവം ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നതിന് ശേഷം ഇതിന് മാവ് റെഡിയാക്കി വെച്ചാൽ മതി, തലേന്ന് റെഡിയാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ രണ്ട് കപ്പ് ഇളം ചൂടുവെള്ളം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചവെള്ളം എടുക്കുന്നതിന് പകരം ഇളം ചൂടുവെള്ളം എടുക്കണതാണ് നല്ലത്. നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒരു നേരിയ ചൂടുണ്ടാവണം വെള്ളത്തിന്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് തേങ്ങ ചിരകിയത്. തേങ്ങ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തേങ്ങ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. അധികം അങ്ങ് കുറഞ്ഞു പോകാതെ നോക്കിയാൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കുറച്ച് തേങ്ങാവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ സ്പൂൺ വെച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മളുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാലപ്പത്തിനുള്ള മാവ് റെഡിയായി. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് പുളിച്ച് പൊന്തി വരാൻ, നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ അപ്പത്തിനുള്ള മാവ് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കറി ഉണ്ടാക്കാം. ഞാനിന്നൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി മുട്ടക്കറി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്.
ഇതിന് നമുക്ക് വേണമെങ്കിൽ ഒരു എഗ് കുറുമ എന്നൊക്കെ പറയാം, കാരണം അങ്ങനെ ഒരു കുറുമ സ്റ്റൈലുള്ള കറിയാണ്. പിന്നെ ഞാൻ പറയണ പോലെ ബുൾസൈ കറി എന്ന് പറയാം. എൻ്റെ പല വാട്ടർ ഏറ്റിനിടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ബുൾസൈ കറി ബുൾസൈ കറി എന്ന് ഞാൻ പറയണത്. അപ്പോൾ ആ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കും നൂൽപുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു കറിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു പിടി ചെറിയുള്ളിയും ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഈ ഒരു കറി ഉണ്ടാക്കുമ്പം ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. സവാള എടുത്തു കഴിഞ്ഞാൽ ചെറിയുള്ളി കൊണ്ട് ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു നിർവാഹവും ഇല്ല, ചെറിയുള്ളി ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ സവാള വെച്ചിട്ട് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ചെറിയുള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി കഴിയുമ്പം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിവിടെ വളരെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എണ്ണ എടുക്കാം കേട്ടോ. ഞാൻ എണ്ണയുടെ ഉപയോഗം ഒന്ന് കുറച്ചതുകൊണ്ടാണ് വളരെ കുറച്ച് എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചുണ്ടാക്കുമ്പം കറിക്ക് അതനുസരിച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണ ചെറിയുള്ളി ചെറുതായിട്ട് ഒന്ന് ചോപ്പ് ചെയ്തതും പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒരുപാട് അങ്ങ് ബ്രൗൺ ആയിട്ട് അങ്ങ് ചുമന്ന് പോണ വരെ ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരുന്ന പോലെ വഴറ്റിയാൽ മതി. അപ്പം അതൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചെറിയൊരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പം അരപ്പിന് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും മൂന്നാല് അണ്ടിപ്പരിപ്പും കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതവിടെ നല്ലപോലെ അരച്ച് മാറ്റി വയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് വളരെ കുറഞ്ഞ അളവിലെ മസാലപ്പൊടികൾ ചേർക്കുന്നുള്ളൂ. മസാലപ്പൊടികളൊന്നും അധികം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇവിടെ ഞാൻ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികളെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പ് പാകമാണോ എന്ന് നോക്കി, ഉപ്പ് പാകം അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ആ വെള്ളം നല്ലപോലെ തിളയ്ക്കുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം. വെള്ളം നന്നായിട്ട് തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഓരോരോ മുട്ടയായിട്ട് പൊട്ടിച്ചത് ഇതുപോലെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ബുൾസൈ ഉണ്ടാക്കുമ്പോൾ പാനിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ വേണ്ട, അതുപോലെ ബുൾസൈ കിടക്കണ പോലെ തന്നെയല്ലേ കിടക്കണത്. ഇനി ഇത് വെന്ത് വരുമ്പോഴും കറക്റ്റ് ഒരു ബുൾസൈ പരുവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ബുൾസൈ കറി ബുൾസൈ കറി എന്ന് പറയണത്. ഞാനിപ്പോൾ ഇവിടെ നാല് മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ട ചേർത്തതിന് ശേഷം ഉടനെ തന്നെ അത് അടച്ചു വെച്ച് കുറച്ചു നേരം വേവിക്കുക. രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും മുട്ടയുടെ ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ വന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുട്ടയുടെ രണ്ട് സൈഡും അത്യാവശ്യം നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ചേക്കണ അരപ്പില്ലേ, തേങ്ങയും പെരിഞ്ചീരകവും അണ്ടിപ്പരിപ്പൊക്കെ കൂടി നല്ല മഷി പോലെ അരച്ച് വെച്ചിട്ടില്ലേ, ആ അരച്ച് വെച്ചേക്കണ അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ തവി ഇട്ടിട്ട് അങ്ങ് ഇളക്കി പൊടിക്കുകയൊന്നും ചെയ്യരുത് ആ മുട്ട. അപ്പോൾ അതുകൊണ്ട് പാൻ ചെറുതായിട്ടൊന്ന് ഇതുപോലെ കറക്കി എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇല്ലെങ്കിൽ കറി ഇങ്ങനെ ഒരുമാതിരി പിരിഞ്ഞ പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടിയും വിതറി കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ആ ചൂടോടെ കുറച്ച് നേരം അങ്ങനെ അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മളുടെ കറിയും ഇവിടെ റെഡിയായി. ഇനി അപ്പം ചുടണം. അപ്പം ചുടാൻ തുടങ്ങാൻ നിൽക്കുമ്പോഴാണ് അത്രയും നേരം ഞാൻ ഈ അടിപൊളി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാനുള്ള ആ ഒരു ആവേശവും ഇൻട്രസ്റ്റും ഒക്കെ എനിക്ക് അവിടം കൊണ്ട് അങ്ങ് ചോർന്നു പോയി. പിന്നെ എനിക്ക് അപ്പം ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഉള്ള ആ ഒരു മൂടേ അങ്ങ് പോയി പോയി. അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ അപ്പം ചുടാൻ തുടങ്ങുമ്പം ഏട്ടൻ വിളിച്ചിട്ട് പറയാണ്, എടി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട കേട്ടോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ച് ഈ ഉണ്ടാക്കി കഴിച്ചോന്ന്. അപ്പം എങ്ങനെ ഇരിക്കണ്? രാവിലെ ഞാൻ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയത് വെറുതെ ആയില്ലേ? എനിക്ക് കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനേക്കാളും എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആ ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി സ്വയം കഴിക്കുന്നതിനേക്കാളും എനിക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം. പ്രത്യേകിച്ച് എനിക്ക് ഏട്ടന് ഒരു ലീവുള്ള ദിവസമൊക്കെ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. ഓഫീസുള്ള ദിവസം നമ്മൾ സാധാരണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയുള്ളൂ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പം ഒരു ലീവുള്ള ദിവസം വരുമ്പോഴാണ് ഞാനിതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി മൂപ്പരെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ മൂപ്പര് വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരില്ലേ? നിങ്ങൾ പറയും. അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കുമോ? ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബ്രെഡോ അല്ലെങ്കിൽ സ്മൂത്തി എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂലേ? ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? ഈ പറഞ്ഞ ഡയലോഗുകളൊക്കെ മൂപ്പര് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞതാണ് കേട്ടോ. നല്ലോണം ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്ന്. ഏട്ടന് ഈ വിവരം എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷേങ്കിൽ ഞാൻ രാവിലെ എണീറ്റപാടെ ഫോണും മെസ്സേജൊന്നും നോക്കാത്തതുകൊണ്ടാണ് കാണാതെ പോയത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഉണ്ടാക്കാനുള്ളത് ഉണ്ടാക്കി. ഞാൻ കുറച്ചേരൊക്കെ വിഷമിച്ചിരുന്നു. ഇനി വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഞാൻ ആദ്യമായിട്ടിനോട് പറഞ്ഞു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല, എനിക്ക് ഇനിയൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചല്ലോ, നിങ്ങൾ വയറ് നിറഞ്ഞല്ലോ, അത് മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ രണ്ടപ്പം ചുട്ട് ആ കറിയും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. അരമണിക്കൂർ വെച്ചപ്പോൾ തന്നെ മാവ് നല്ലോണം പുളിച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടപ്പേ ചുട്ടിട്ടുള്ളൂ. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഈ സമയത്ത് എൻ്റെ അമ്മേനെ കേട്ടോ ഓർമ്മ വന്നത്. പണ്ട് ഞാനും ഇങ്ങനെ ചെയ്യുമായിരുന്നു, എൻ്റെ അനിയൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അമ്മ ഇതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് മിക്കവാറും ദിവസം എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കഴിക്കും. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില ദിവസം ഉണ്ടാക്കി വെച്ചാലും എനിക്ക് വിശക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാണ്ടിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അമ്മ ഇങ്ങനെ ചൂടാവും, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചത് ആർക്കാണ്, അങ്ങനെ നിങ്ങൾ കഴിക്കണില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് അമ്മ അങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്, വേണ്ടാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ കഴിച്ചോണ്ടല്ലേ, ഫുഡല്ലേ, എവിടെന്നെങ്കിലും കഴിച്ചാൽ പോരെ, ഇങ്ങനെയൊക്കെ ന്യായങ്ങൾ പറയുമായിരുന്നു. അപ്പം അമ്മ അന്ന് ചൂടാവണേൻ്റെ അല്ലെങ്കിൽ അമ്മേൻ്റെ വിഷമം എന്താണെന്ന് അന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെക്കുമ്പോൾ ഓരത് കഴിക്കാൻ വരാണ്ടാവുമ്പോൾ നമുക്ക് ശരിക്കും ദേഷ്യ സങ്കടമൊക്കെ വരും ഗൈസ്.
അപ്പോൾ നല്ല അടിപൊളി നമ്മളുടെ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ പാലപ്പവും അതുപോലെ നമ്മുടെ ബുൾസൈ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു സങ്കടം, ഞാനത് കഷ്ടപ്പെട്ട് രാവിലെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരാളെ കാത്തിരുന്ന ആ ആളിനെ പറ്റിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യം നല്ല ദേഷ്യം നല്ല ദേഷ്യം വന്നു. കാരണം ഞാൻ രാവിലെ ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കില്ല, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ മൂപ്പരും കൂടി ഉണ്ടല്ലോ, ലീവുള്ള ദിവസം ലീവുള്ള ദിവസമാണ് അതുപോലെ വെള്ളയപ്പം പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പം മൂപ്പരുള്ള ലീവുള്ളൊരു ദിവസമല്ലേ, ഇപ്പം നല്ല പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കഷ്ടപ്പെട്ടിട്ട്. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും മെനക്കെട്ടത് ഉണ്ടാക്കാൻ നിൽക്കൂലായിരുന്നു, വല്ല ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാനെങ്കിലും കഴിക്കാം. ഭയങ്കര സോഫ്റ്റാണ് അപ്പം, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളാരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. പിന്നെ അതുപോലെ ഇതിൻ്റെ ബുൾസൈ കറിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ. ഇനി ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോഴും കഴിക്കാൻ വരാതെ പുറത്തുനിന്ന് കഴിച്ചെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മൂപ്പര് വന്നില്ലെങ്കിൽ ഞാൻ കഴിക്കും, അല്ലാണ്ട് എന്താ എനിക്ക് കഴിക്കണ്ട അല്ലേ. അപ്പം ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും നേരെ അടുക്കളയിലേക്ക് വന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞാൻ എന്നിട്ട് വിളിച്ച് ചോദിച്ചായിരുന്നു ഒന്ന്, ഉച്ചയ്ക്ക് ഇനി ഫുഡ് ഉണ്ടാക്കണോ അതോ അതും ഇനി പുറത്തുനിന്ന് കഴിക്കുകയാണോ വെച്ചപ്പോൾ അല്ല ഞാൻ വരും, നീ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കിക്കോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഒന്നും ഉണ്ടാക്കൂല, അവിടെ രാവിലത്തെ വെള്ളപ്പത്തിൻ്റെ മാവുണ്ട്, അതായിട്ട് വെള്ളപ്പം ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഈ ചടപ്പിക്കല്ലെന്ന് വെള്ളിയാഴ്ച അല്ലേ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ബീഫിന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, കറിയൊക്കെ വെച്ച് കുറുമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ബീഫ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചിച്ചോറാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം, നമ്മൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കണതിൻ്റെ അത്ര മെനക്കെടില്ല ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ അരി ഒന്ന് ഒരു അരമണിക്കൂർ കുതിരാടണം. പിന്നെ ഇതിന് ജീരകശാല റൈസ് തന്നെ വേണം കേട്ടോ, കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല റൈസ് ഇല്ലേ, അങ്ങനത്തെ അരി തന്നെ എടുക്കണം. അപ്പോൾ അത് ഞാൻ ഒരു അരമണിക്കൂർ എന്താണ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചു. അരി കുതിരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള ഇറച്ചി മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക. സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കി വെച്ചതും തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി വഴറ്റി ആ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു വരുന്ന പരുവാകുമ്പോഴത്തേക്കും ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണ ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് അര ഗ്ലാസ് വെള്ളവും പിന്നെ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട്
അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഓരോരുത്തരുടെ കുക്കറും വാങ്ങണ ബീഫൊക്കെ അനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ഈ വെന്ത ബീഫ് മാത്രം ആ ഗ്രേവിയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആ ഗ്രേവി എത്ര ഉണ്ടെന്നുള്ളത് ഒരു ഗ്ലാസ്സിൽ അളന്ന് നോക്കുക. കാരണം നമുക്കിനി ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അളക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എത്ര ഗ്രേവി ഉണ്ടോ അതിൻ്റെ ബാക്കി നമ്മൾ വെള്ളം എടുത്താൽ മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വേണം. ഞാൻ ഗ്രേവി അളന്ന് നോക്കിയപ്പം അര ഗ്ലാസ്സിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടി വെള്ളം ചേർത്തിട്ട് ഞാൻ വീണ്ടും കുക്കറിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അരിയിട്ട് പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഉണ്ടല്ലോ അതും കൂടി ഇട്ട് പിന്നെ മല്ലിച്ചപ്പും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞതും കാൽ ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലും കൂടി അടിച്ചപ്പോഴത്തേക്കും ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ റെസിപ്പിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം കേട്ടോ. നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിച്ചോറാണ്. ഈ ഇറച്ചിച്ചോറ് ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. വീട്ടിൽ അമ്മ ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഏട്ടന് കൊടുത്തപ്പം ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടന് ഉച്ചയ്ക്കൊക്കെ ചോറിൻ്റെ അളവൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതനുസരിച്ച് കുറച്ചേ കൊടുത്തുള്ളൂ. പക്ഷേങ്കിൽ ഏട്ടന് ആ ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ട് പിന്നെ രണ്ടാമത് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും.
അങ്ങനെ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാം ഫുഡൊക്കെ റെഡിയായി, അടുക്കളയൊക്കെ ഫുൾ ക്ലീൻ ചെയ്തു, എല്ലാ പണികളും കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ നോക്കിയിരിക്കണം, പിന്നെ പോയിട്ടൊന്ന് കുളിക്കണം, അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം, കുറച്ച് നേരം ടി വി കാണണം. പിന്നെ ഇനി ബാക്കി പരിപാടികൾ വൈകുന്നേരത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്ത് പോകണം. ഇനി ആ സമയത്ത് നമുക്ക് കാണാം. നമുക്കിനി വൈകുന്നേരത്ത് കാണാം.
നീ എന്തിനാണ് എന്നെ പറ്റിച്ചിട്ടുണ്ട്?
പറ്റിക്കേ.
ആ
ആ പുറത്തുള്ള സാധനം എടുത്തോ.
ഞാൻ കഷ്ടപ്പെട്ടിട്ട് രാവിലെ ചായക്കടി ഉണ്ടാക്കിയതല്ലേ.
ഞാൻ വിളിച്ചു പറഞ്ഞ കുറവുണ്ടോ?
വിളിച്ചു പറഞ്ഞതെപ്പോ? എല്ലാം കഴിഞ്ഞിട്ട്.
അപ്പോൾ
ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം.
ഇത് വാട്സപ്പ് നോക്കാൻ
ഞാൻ രാവിലെ എണീറ്റിട്ട് ഇവിടെ വാട്സപ്പ് നോക്കി കുത്തിരിക്കുക. ഞാൻ ഇന്ന് രാവിലെ നേരെ അടുക്കളയ്ക്ക് എണീറ്റ് പോലെയല്ലേ, പിന്നെ ചാർജിനിട്ടിട്ട് ഫോണ്
അറ്റ്ലീസ്റ്റ് നോക്കണ്ട വാട്സപ്പ് സുലഭം.
അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ചറിയണ്ടേ. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നപ്പത്തിനും ഏട്ടൻ വന്നു. ഇന്ന് മീൻ പിടിക്കാൻ പോയിട്ട് അധികം മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ആ പിന്നെ ഏട്ടനോട് ഞാൻ എൻ്റെ പരിഭവങ്ങളും പരാതികളൊക്കെ പറഞ്ഞു. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം. ആ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിച്ചു, നമ്മുടെ ഇറച്ചിച്ചോറ് കഴിച്ചു. പിന്നെ അതിനുശേഷം ഞാനൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. എൻ്റെ ഫേസ് നല്ലപോലെ ഡള്ളായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് പരിപാടിക്ക് പോകാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് സ്കിൻ ബ്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ളതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. കാരണം ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഇത് ഞാൻ കാണിക്കണമെന്നേ വിചാരിച്ചതല്ല. പിന്നെ ഏട്ടനപ്പം തമാശയ്ക്ക് ഞാനൊരു വീഡിയോ എടുത്തപ്പം എനിക്ക് കൊള്ളാൻ തോന്നി. അപ്പം ഞാൻ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തതന്നേ ഉള്ളൂ.
ഇത് ഞാൻ റീൽസിൽ ഒരാൾ ചെയ്യണ കണ്ടിട്ട് ആ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമ്മളുടെ കരിവാളിപ്പും അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാൻ നല്ല ഫേസ് പാക്കാണെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. അവർ പറഞ്ഞ പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് സ്കിന്നിന് കിട്ടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് ഇരുടാവും കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പം സമയം നാലര കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ അപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലപോലെ ഇരുടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അസ്തമിക്കാനായിട്ട് ചുമന്ന് തൊടുത്ത് നിൽക്കുന്ന സൂര്യനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സ്കൈ ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു.
വേറൊന്നുമില്ല.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മൾ പുറത്തേക്കിറങ്ങി. നമുക്കിത് രണ്ട് പരിപാടിയാണ് മെയിൻ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. ആദ്യം എപ്പോ കഴിയുമെന്ന് നോക്കട്ടെ. ആദ്യം നമ്മൾ പോണത് ഒരു മീറ്റിങ്ങിനാണ്. നമ്മുടെ ചാരിറ്റി സംഘടനയായ എം എം ടീമിന്റെ മീറ്റിംഗ് ഉണ്ടെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ് ആദ്യം. നാലര മുതൽ ആറര വരെയാണ് ആ മീറ്റിംഗ് പറഞ്ഞത്. ഞങ്ങൾ പതിവ് പോലെ തന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ നേരത്തെ ആണല്ലോ എപ്പോഴും ഇറങ്ങുക. അതുപോലെ തന്നെ ഇന്നും ഞങ്ങൾ ഇറങ്ങിയപ്പോ നാലര കഴിഞ്ഞിട്ട് നാലരയ്ക്കാണ് മീറ്റിംഗ് പറഞ്ഞത്. ഇപ്പൊ നാലേ അമ്പതായി. ഞങ്ങൾക്ക് നാണമില്ലേ നേരെ വൈകി ഇറങ്ങാൻ?
ആരെ നേരം വൈകി ഇറങ്ങി?
സുഡു കറക്റ്റ് സമയത്ത് ഇറങ്ങി. ആരാ നേരം വൈകിയത്? ആ അപ്പൊ എന്തായാലും അവിടെ പോയി അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞൊരു ആറേകാലൊക്കെ ആകുമ്പോ അവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ നമുക്ക് അടുത്ത മീറ്റിംഗ് എന്ന് പറയും, മീറ്റിംഗ് അല്ല ഒരു മീറ്റപ്പ് ഉണ്ട്. നമ്മുടെ ബഹ്റിൻ യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടെന്ന്. ഇതിന് മുന്നേ അവരൊരു മീറ്റപ്പ് വെച്ചിരുന്നു, പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഈ മീറ്റപ്പിന് എന്തായാലും ഞങ്ങൾ പങ്കെടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം എം എം ടീമിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് ആറേകാലൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് ഏഴ് മണിക്കാണ് മറ്റേ മീറ്റപ്പ് ഉള്ളത് യൂട്യൂബ് യൂട്യൂബേഴ്സിന്റെ. അപ്പൊ നേരെ അങ്ങോട്ട് പോകണം. അത് സഗയിൽ വെച്ചിട്ടല്ലേ, മെഗാമാർട്ടിൽ വെച്ചിട്ട്. അപ്പൊ ഇത് രണ്ടാണ് നമ്മളെ മെയിൻ പരിപാടി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പരിപാടി പ്ലാൻ ചെയ്യും.
എന്ത് പരിപാടി?
എന്തെങ്കിലുമൊക്കെ പരിപാടി,
എന്ത്?
വല്ല സിനിമയോ ഷോപ്പിങ്ങോ. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ നമ്മൾ നേ ഇതിന്റെ മീറ്റിംഗ് എവിടെ വെച്ചിട്ട്? ശ്രീനിവാസിലോ മനാമല്ല, മനാമയിലുള്ള ശ്രീനിവാസ് ചായ പുട്ടുകട.
ശ്രീനിവാസ് പുട്ടുകട.
അത് ഇതല്ലേ
ശ്രീനിവാസ് പുട്ടുകട.
ആ അവിടെ വെച്ചിട്ടാണ് എന്തായാലും മനാമ മനാമയിലുള്ള ശ്രീനിവാസ് ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് പോകുന്നു. അല്ലെങ്കിലോ നേരെ വയ്യാനിടയിൽ ബ്ലോക്ക്.
ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി എത്ര മീൻ കിട്ടി സുട്ടോ?
മീൻ പിടിക്കാൻ പോയിട്ട് ആകെ രണ്ട് മീൻ കിട്ടി.
രണ്ട് കുഞ്ഞാപ്പി മീൻ. അതിനാണ് രാവിലെ അഞ്ചു മണി ആറു മണി ആകുമ്പോൾ തന്നെ എണീറ്റ് ഉറക്കം വെച്ച് പോണത്.
അതുകൊണ്ടല്ലേ നേരത്തെ ലേറ്റായി എത്തിയത്.
സതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
നന്നായി.
പേടിയില്ല എന്നെ?
ഞങ്ങൾ എം എം ടീമിൻ്റെ മീറ്റിങ്ങിന് എത്തിയപ്പോൾ ഇതിന് മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ ഇന്ന് വരാത്തതുണ്ട്. ഇത്ര ആൾക്കാരൊന്നല്ല ഇതിനകത്ത് ഉള്ളത് കേട്ടോ. പക്ഷെ ഇന്ന് ഓരോരോ തിരക്കുകൾ കാരണം അധികം ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ വരാൻ പോണ കുറച്ച് പരിപാടികളെ കുറിച്ചിട്ട് അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു ഇന്നത്തെ മീറ്റിങ്ങിലെ മെയിനായിട്ടുള്ള ചർച്ച. പിന്നെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാറായപ്പോഴത്തേക്കും ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരുവിധം എല്ലാ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, ചായയും എണ്ണക്കടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാവർക്കും ഒരു ഗ്ലാസ് ചായ, അതുപോലെ തന്നെ സുഗിയൻ, പിന്നെ നമ്മുടെ ചിക്കൻ റോള്, പഴംപൊരി, അങ്ങനെയുള്ള എണ്ണക്കടികളും ഉണ്ടായിരുന്നു. ഞാനൊരു ഗ്ലാസ് ചായയും പിന്നെ ഒരു സുഗിയനും കഴിച്ചു അവിടുന്ന്. അങ്ങനെ ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേനും ആറരയായി. യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ് ഉള്ളത് ഏഴ് മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് മുന്നേ അവിടെ എത്തേണ്ടതുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ സെഗയിലേക്ക് പോയി. സെഗയിലെ ഹയാത്തിൽ മെഗാമാർട്ടിന് മുകളിലുള്ള ഫുഡ് കോർട്ടിൽ വെച്ചിട്ടായിരുന്നു യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ്. ഇതിന് മുന്നേ ഒരു മീറ്റപ്പ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. എനിക്ക് ഇതിലുള്ള ഒന്ന് രണ്ട് പേരെ അവിടുന്ന് ഇവിടുന്ന് കണ്ടുള്ള പരിചയമുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അപ്പോൾ അതിലുള്ള പരിചയമൊക്കെ ഉള്ളൂ. എല്ലാവരെയും കൂടുതൽ അടുത്തറിയുന്നതും കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നതും കാണുന്നതൊക്കെ ഇന്ന് ആദ്യമായിട്ടായിരുന്നു. പക്ഷേങ്കിൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് തോന്നിയതേ ഇല്ല. ഒരുപാട് വർഷമായിട്ട് പരിചയമുള്ള കുറേ ഫ്രണ്ട്സ് ഒത്തുകൂടിയപ്പോഴുള്ളൊരു വൈബായിരുന്നു. എല്ലാവരും നല്ല വൈബായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും എനിക്ക് പറ്റിയ കമ്പനിയാണ്. ഞങ്ങൾ ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച പോലെ എനിക്ക് തോന്നി. നല്ല രസമായിരുന്നു. മീറ്റപ്പ് കഴിഞ്ഞിട്ട് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം കൂടി പിന്നെ ഇരുന്ന് സംസാരിക്കാനാണ് എനിക്ക് തോന്നിയത്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മീറ്റപ്പ് വെക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ നാട്ടുകാരി തിരൂരുകാരി ഒരാളും കൂടി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി വന്നപ്പോൾ നമുക്കൊരു പലഹാരമൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായിരുന്നു എൻ്റെ പേര്? പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള പലഹാരമായിരുന്നു. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് മീറ്റപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാമെന്ന്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഞാനും ഏട്ടനും കൂടി കുറേ നേരം ആലോചിച്ചു. അവസാനം ഞങ്ങൾ രേഖാചിത്ര സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. മിക്കവാറും ഞങ്ങൾ ഒട്രിമാളിലുള്ള സിനിപോളിസിലേക്കാണ് സിനിമ കാണാൻ പോവാറ്. ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് തന്നെ പോയത്. ഞങ്ങൾ ഒട്രിമാളിലെത്തിയിട്ട് ആദ്യം പോയത് ലുലു മാളിലേക്കാണ്. കാരണം അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിനിമയ്ക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുള്ളൂ. അപ്പോൾ അപ്പത്തേക്ക് നല്ലോണം വിശക്കും. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് ടിക്കറ്റ് എടുത്ത് ഫിലിമിന് കയറാമെന്ന് കരുതിട്ടോ. ലുലുവിൻ്റെ ഉള്ളിലെ ഫുഡ് കോർട്ടിൽ വന്നപ്പോൾ പിന്നെ എന്ത് വാങ്ങണം എന്നായി കൺഫ്യൂഷൻ. ഗ്രിൽഡ് ചിക്കൻ വാങ്ങണോ, ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങണോ, ഷവർമ്മ വാങ്ങണോ? അങ്ങനെ ആ കൺഫ്യൂഷനിൽ കുറേ നേരം ചർച്ച ചെയ്ത് കുറേ നേരം ആലോചിച്ച് അവസാനം ഒരു ഫുൾ ഗ്രിൽഡ് ചിക്കൻ വാങ്ങിച്ചു. അധിക നേരം ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നെങ്കിൽ ഈ നൃത്തം അവിടെ നിൽക്കലുണ്ടാവുള്ളായിരുന്നു, സിനിമയ്ക്കൊന്ന് ടിക്കറ്റ് കിട്ടൂലേന്ന്. അങ്ങനെ അവിടുന്ന് അതും പിന്നെ ഒരു പ്ലം കേക്കിൻ്റെ ഒരു ബോക്സും പിന്നെ ഒരു സെവനപ്പ്, പിന്നെ കുടിക്കാനുള്ള സാധാ മിനറൽ വാട്ടർ, ഇതൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്തിട്ട് നേരെ ഫുഡ് കോർട്ട് പോയിരുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുന്നേ ഉമ്മലസം വഴി ഒന്ന് കറങ്ങിയായിരുന്നു. അവിടെ നിന്ന് എവിടെന്നെങ്കിലും നല്ല ഫുഡ് കഴിക്കാമെന്ന് കരുതി. പക്ഷേങ്കിൽ ഒരിടത്തും പാർക്കിംഗ് കിട്ടണില്ല, എല്ലായിടത്തും തിരക്ക്. അവിടെ നിന്ന് പൊറോട്ട ഹട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് പൊറോട്ട കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്തേക്കൊന്നും അടുക്കാൻ പറ്റുന്നില്ല, എവിടെയും നമുക്ക് പാർക്കിംഗ് കിട്ടണില്ല. അതാണ് അവിടുത്തെ മെയിൻ പ്രശ്നം. ഉമ്മലസനിൽ ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട്, പക്ഷെ അവിടുത്തെ പ്രശ്നം നമുക്ക് പാർക്കിംഗ് കിട്ടണില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കിടന്ന് കുറേ നേരം കറങ്ങി ഇനി തിരിഞ്ഞ് സമയം പോകണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നതായിരുന്നു. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് നേരെ പോയി ടിക്കറ്റ് എടുത്തു. പത്തേ മുക്കാലിനുള്ള ഷോയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ഫിലിം തുടങ്ങി, ഫിലിമിന് കയറി കണ്ടു. ഫിലിം തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പം ഇന്ന് ഈ പ്ലാൻ വേണ്ടായിരുന്നു, ഫിലിമിന് വരണ്ടായിരുന്നു എന്ന് തോന്നി. അത് ഫിലിം മോശമായതുകൊണ്ടല്ല, ഏട്ടന് ഉറക്കം വരാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് മീൻ പിടിക്കാൻ പോയതല്ലേ, അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഉറക്കം വരാൻ തുടങ്ങി. പക്ഷേ ഫിലിം നല്ല ത്രില്ലിങ് ആയിരുന്നതുകൊണ്ട് മൂപ്പര് കുഴപ്പമില്ലാതെ പിടിച്ചു നിന്നു കേട്ടോ. മൂവി അടിപൊളി മൂവിയായിരുന്നു. നല്ലൊരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയായിരുന്നു. അതിനകത്ത് അഭിനയിച്ചവരൊക്കെ അടിപൊളിയായിട്ട് അവരവരെ ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മമ്മൂക്കയുടെ പണ്ടത്തെ കാതോട് കാതോരം എന്ന് പറഞ്ഞ മൂവിയായിട്ട് കണക്ട് ചെയ്തിട്ട് ഇങ്ങനൊരു മൂവി, അത് ഭയങ്കര വെറൈറ്റി ആയി പോയിട്ടോ. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഭയങ്കര വെറൈറ്റിയാണ്, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ ഇതിനകത്ത് മമ്മൂക്കയുടെ ഒരു എ ഐ വേർഷനൊക്കെ ഉണ്ട്. എല്ലാം പെർഫെക്റ്റ് ആണ്. ഒന്നും ഒരു ഒരു ബോറിംഗ് ആയിട്ട് നമുക്ക് തോന്നണേ ഉണ്ടായിരുന്നില്ല. മൊത്തത്തിലൊരു അടിപൊളി ഫിലിമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇത് ഇത്രയും വിജയിച്ചതും. അങ്ങനെ നല്ലൊരു ഫിലിമൊക്കെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും സമയം ഒത്തിരി ലേറ്റായി, നട്ടപ്പാതിരായിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എങ്ങനെയെങ്കിലും റൂമിലെത്തിയിട്ടൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയായിട്ടോ. കാരണം അത്രയ്ക്ക് മൂപ്പർക്ക് ഉറക്കക്ഷീണമുണ്ട്, രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വേഗം റൂമിലേക്ക് പോവാന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങിയപ്പം മഞ്ഞ് മൂടിയിട്ട് മക്കളെ റോഡ് കാണാത്ത അവസ്ഥയായി. അത്രയ്ക്ക് മഞ്ഞായിരുന്നു ബഹ്റിനിൽ നിന്ന്. മഞ്ഞ് മൂടിയ ബഹ്റിൻ, അതായിരുന്നു അവസ്ഥ. നമുക്ക് റോഡോ മുന്നിലുള്ള വണ്ടിയോ ലൈറ്റോ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പറയുമ്പോൾ രസമാണ്, ആ കാഴ്ച നല്ല രസമാണ്. പക്ഷേങ്കിൽ നല്ല റിസ്ക് ആയിരുന്നു വണ്ടി ഓടിച്ച് വരാൻ. പേടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. കാരണം മുന്നിൽ നടക്കണമൊന്നും കാണാത്തത് കൊണ്ട് കുറച്ചു നേരം വണ്ടി നിർത്തിയിട്ടാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എങ്ങനെയൊക്കെയോ തപ്പി തടഞ്ഞ് നമ്മളെന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിങ്ങി പോരുന്നു.
നിർത്തിക്കോ വണ്ടി, ചവിട്ട് ചവിട്ട് ചവിട്ടടാ, നിർത്തിയിടാ വണ്ടി. നമുക്കെന്നാ ഈ പേടിയാവുന്നടാ ഇങ്ങനെ പോവാൻ. എന്ത് ചെയ്യും നമ്മള്? നിങ്ങളെങ്ങോട്ടാ പോണ്? ഗൈസ്, നമ്മളിപ്പം റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ മഞ്ഞ് മൂടി ബഹ്റിനിൽ.
ഞങ്ങൾ റൂം എത്തുന്നതിന് മുന്നേ ടീ ടൈം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ കയറി ഞങ്ങൾ രണ്ടുപേരും ഓരോ ഗ്ലാസ് സുലൈമാനി കുടിച്ചു. ഞങ്ങളിതുപോലെ രാത്രി ടൈമിലൊക്കെ ഒരു കട്ടൻ ചായ കുടിക്കണം എന്ന് തോന്നുമ്പോൾ അധികം ഇങ്ങോട്ടേക്കാണ് വരിക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടുത്തെ ചേട്ടന്മാരായിട്ടൊക്കെ അത്യാവശ്യം കമ്പനിയാണ്. അവർ നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പം സമയം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. ഇനി വേഗം പോയിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അപ്പം ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ, ഇന്നത്തെ ഒരു ഫുൾ ഡേയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.